ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഡീനിയം ചെടിയുടെ കെയറിങ്ങും അതേപോലെ കുറച്ച് പ്ലാന്റ്സും അതിൻ്റെ വളപ്രയോഗമൊക്കെയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അഡീനിയത്തിൽ തന്നെ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്ക് ചെടികളൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്, അതേപോലെ വളമൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അത്തരത്തിലൊരു പ്ലാന്റ് എങ്ങനെ നമുക്ക് റീപ്പോർട്ട് ചെയ്യാമെന്നുള്ളത് നോക്കാം. ചെറുതും വലുതുമായിട്ടുള്ള കുറേ അഡീനിയം ചെടികൾ നമ്മൾ തൈകൾ നട്ടുപിടിപ്പിക്കലും അതേപോലെ റീപ്പോർട്ടിങ്ങും ഒക്കെ നമ്മൾ ഇതിനു മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു പ്ലാന്റ് ലീഫുകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുള്ളൊരു പ്ലാന്റാണ്. അത് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ആ പ്ലാന്റും കൂടി ഒന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ട് കുറേ കാലമായി, നമ്മൾ രണ്ട് മൂന്ന് വർഷമായിട്ടുള്ള പോട്ടിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് റിപ്പോർട്ട് ചെയ്യുന്ന എങ്ങനെ കാണിച്ചു തരാം. റീപ്പോർട്ടിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ആദ്യം ചെടി മൊത്തമായിട്ട് നമ്മൾ റിമൂവ് ചെയ്യുന്നുള്ളതാണ്. നല്ല വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന ചെടിയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞ് ഈ രീതിയിലായത്. അപ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്താണ് ചെടി വെക്കേണ്ടത്. നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചട്ടിയിൽ നിന്ന് നമ്മൾ പ്ലാന്റ് മുഴുവനായിട്ടൊന്ന് നീക്കിയെടുക്കുകയാണ്. ചെടിക്ക് യാതൊരു ക്ഷതവും പറ്റിയിട്ടില്ല. നമ്മൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മൾ എയർ ലെയറിങ് ചെയ്ത് നട്ടു കൊടുത്തതായിരുന്നു. അപ്പോൾ കേഡറ്റ്സ് ചെറുതായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇനി നമുക്ക് പോട്ടിങ് മുഴുവനായിട്ട് മാറ്റിയിട്ട് പുതിയൊരു പോട്ട് പോട്ടിംഗ് മിക്സ് വെച്ചിട്ട് നമുക്ക് ചെടി ഒന്ന് നട്ടു കൊടുക്കാം. വേരുകളൊക്കെ നിറയുണ്ട്. ഇത് നമ്മൾ പോട്ടിംഗ് മിക്സാണ്. കുറച്ച് ചാണകപ്പൊടി, മണ്ണ്, അതേപോലെ കുറച്ച് കോക്കോ പീറ്റ്, പിന്നെ നമ്മൾ കുറച്ച് ടെറസിന് മുകളിലുള്ള പായൽ, പൂപ്പൽ എന്ന് പറയും, അത് കുറച്ച് മരക്കരിയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു പോട്ടിംഗ് മിക്സിലാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. വെള്ളം എപ്പോഴും വാർന്നു പോകുന്ന രീതിയിൽ വേണം നമ്മൾ ചെടി നമ്മൾ പോട്ടും മണ്ണും ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം പോട്ടിൻ്റെ ഏകദേശം കാൽഭാഗത്തോളം നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. അടിവശത്ത് രണ്ട് മൂന്ന് ചരൽക്കല്ലുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഓടിൻ്റെ കഷ്ണങ്ങളോ എന്തായാലും മതി. നമുക്ക് നമ്മുടെ ചെടി വെച്ചതിന് ശേഷം ബാക്കി മണ്ണ് കൂടി ഇട്ട് കൊടുക്കാം. അഡീനിയൻ റീപോട്ടിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ഓവർ വളപ്രയോഗത്തിനൊന്നും ആവശ്യമില്ല. ഉള്ള വളങ്ങൾ വെച്ച് നമ്മൾ ഈ രീതിയിൽ പോട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചുവടുവശം ഒന്ന് ഉറപ്പിച്ചതിന് ശേഷം കുറച്ച് നനച്ച് കൊടുക്കാം. പിന്നീട് നമ്മൾ വെക്കുന്ന രീതിയിൽ വെയിലത്തൊക്കെ നമുക്ക് പ്ലാന്റ് വെച്ച് കൊടുക്കാം. നമ്മൾ അഡീനിയം ചെടികൾ പൂക്കളുണ്ടാകാൻ വേണ്ടി നമ്മൾ എപ്പോഴും നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ദിവസവും മൂന്നോ നാലോ മണിക്കൂർ വെയിൽ കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ ചെടികൾ വെക്കാൻ വേണ്ടിയിട്ട്. അഡീനിയത്തിൻ്റെ ചെറിയൊരു തണ്ട് നമ്മൾ ഒരു ഒന്നൊന്നര മാസങ്ങൾക്ക് മുന്നേ നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ചെറിയ പോട്ടിൽ. അതിൽ പുതിയ ലീഫുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിൽ വേരുകളൊക്കെ പിടിച്ചിട്ടുള്ള കാഴ്ചയാണ് കണ്ടത്. അതേപോലെ ബാക്കി ചെടികൾ, അഡീനിയത്തിൻ്റെ ചെറിയ തൈകളും അതേപോലെ നമ്മൾ റീപോർട്ട് ചെയ്ത ചെടികളൊക്കെ നമ്മൾ അത്യാവശ്യം ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇപ്പം അഡീനിയത്തിൽ ഫ്ലവറും വന്നിട്ടുണ്ട്.
ഫ്ലവറിങ് ഇല്ലാത്ത അഡീനിയം ചെടികൾക്ക് നമുക്ക് ഇത്തരത്തിൽ റീപോട്ടിംഗ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പൂക്കാനും, അതേപോലെ വെയിലില്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ വെയിലത്തേക്ക് മാറ്റി വെച്ച് ചെടികൾ നമ്മളൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ പൂക്കളൊക്കെ ആയി മാറാനൊക്കെ നല്ലതാണ്. പൊതുവേ അഡീനിയം ചെടികൾക്ക് കെയറിങ് ഒക്കെ വളരെ ഈസിയാണ്. നമ്മൾ ഇത്തരത്തിൽ ചെറിയ തൈകളൊക്കെ വാങ്ങി നമ്മൾ ഗാർഡനിലൊക്കെ വളർത്താൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൂക്കളില്ലാത്തൊരവസ്ഥയിൽ ഈ രീതിയിലൊക്കെ റീപോർട്ട് ചെയ്ത് കൊടുത്താലൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പൂക്കളൊക്കെ ആയി കിട്ടും. അതേപോലെ തൈകൾ നമുക്ക് വാങ്ങുന്നുണ്ടെങ്കിൽ അത് തൈകൾ നമ്മൾ ഒന്ന് വലിയ ചട്ടിയിലേക്കൊന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കുക. വർഷത്തിൽ ഒരു തവണയൊക്കെ നമുക്ക് ഈ പോട്ടൊന്ന് മാറ്റി കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ വളപ്രയോഗം ചെയ്ത് കൊടുത്താൽ തന്നെ ചെടികളിൽ പൂക്കളായി മാറുന്നുണ്ട്. അഡീനിയത്തിൻ്റെ വളം എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മുടെ ചാണകപ്പൊടി ഒക്കെ തന്നെയാണ്. അത്തരത്തിലുള്ള വളങ്ങൾ തന്നെയാണ് നമ്മൾ എല്ലാ ചെടികളും നടുന്നതിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.